താമരശ്ശേരി ചുരത്തിൽ പാറയിടിച്ചിലുണ്ടായ സ്ഥലത്തിൻ്റെ, അതായത് റോക്ക് സ്ലൈഡിംഗ് ഉണ്ടായ സ്ഥലത്തിൻ്റെ പ്രഭവ കേന്ദ്രമാണിത്. റോഡിൽ നിന്ന് 80 അടി ഉയരത്തിലാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമുള്ളത്. ഇപ്പോൾ ഇന്നലെ ചെറിയ വാഹനങ്ങളൊക്കെ രാവിലെ കടത്തിവിട്ടിരുന്നു. വൈകുന്നേരത്തോടുകൂടി ഗതാഗതം പൂർണ്ണമായും തുറന്നുകൊടുത്തു. അതായത് മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങളും, ചരക്ക് വാഹനങ്ങൾ, യാത്രാ വാഹനങ്ങൾ, ബസ്സുകൾ എല്ലാം തുറന്നുവിട്ടു. ടാങ്കറുകൾ ഉൾപ്പെടെ റോഡിലൂടെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. കാലാവസ്ഥ അനുകൂലമായതാണ് ഏറെ ഗുണം ചെയ്തത്. ഇതാ ചുരം ഗ്രീൻ ബ്രിഗേഡ് ആളുകളെയൊക്കെ നമുക്ക് കാണാം. വളണ്ടിയേഴ്സായിട്ട് അവരവിടെയുണ്ട്. അതുകൂടാതെ തന്നെ ഫയർഫോഴ്സിലെ ഒരു യൂണിറ്റിനെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ പരിശോധന നടത്തും എന്നറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കലക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ രാവിലെ സന്ദർശനം നടത്തി. അതിനുശേഷം റൂറൽ SP Baiju സാറിൻ്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. അതിനുശേഷം വൈകുന്നേരം യോഗം നടത്തി. കോഴിക്കോട് വയനാട് കലക്ടർമാർ തമ്മിൽ കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഇത് കണ്ടോ, കോടയും മഴയുമൊക്കെ മാറിയപ്പോഴുള്ള ആ പ്രഭവ കേന്ദ്രത്തിൻ്റെ പാറയിടിച്ചിലുണ്ടായ റോക്ക് സ്ലൈഡിംഗ് ഉണ്ടായ 9-ാം വളവിന് മുകളിലത്തെ വ്യൂ പോയിന്റിനുള്ളിലുള്ള ദൃശ്യമാണിത്. ഏതായാലും ആശ്വാസകരമായ ഒരു കാര്യം, മഴ മാറും എന്നൊരു മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇടിച്ചിൽ ഭീഷണി ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ എന്താണ് ഇതിൻ്റെ സസ്റ്റൈനബിലിറ്റി എന്നത് സംബന്ധിച്ച് വിദഗ്ധർ പരിശോധന നടത്തും. ജിയോളജി വകുപ്പിലെ ആളുകളൊക്കെ നേരത്തെ പരിശോധന നടത്തിയിരുന്നു. വീണ്ടും ഇന്നും പരിശോധനകൾ നടക്കും. ഈ പരിശോധനയിലായിരിക്കും എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെന്നതിനെ സംബന്ധിച്ച ഒരു പഠനം നടത്തുക. അതിനുശേഷമായിരിക്കും വാഹന ഗതാഗതം പൂർണ്ണമായിട്ടും സമാധാനപരമായി നടക്കുക. ഏതായാലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. ചുരത്തിലൂടെ ഗതാഗതം പഴയതുപോലെയുണ്ട്. പക്ഷേ മൾട്ടി ആക്സിൽ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. നിയന്ത്രണ വിധേയമായാണ് ചരക്ക് വാഹനങ്ങൾ വിടുന്നത്. അതായത് താഴേക്കിറങ്ങാനുള്ള വാഹനങ്ങൾക്കും.